എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ പുതിയ സൈറ്റിൻ്റെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ നമ്മൾ ഒരാഴ്ചയോളം ഇവിടെ പണിയെടുത്തു. നമ്മളിവിടെ 2 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. 2 നില വീടിൻ്റെ ഉള്ളും പുറവും നമ്മൾ 2 കോട്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ച്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കമ്പി ജനലും അതുപോലെ കട്ടല എന്നിവയൊക്കെ നമ്മൾ എസ്റ്റിയുടെ ഓയിൽ പ്രൈമറാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കോണിക്കൂട് അടിക്കാൻ കുറച്ച് റിസ്ക് ആയിരുന്നു. നമുക്ക് ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമുക്ക് നമ്മളെ കഫോൾഡിങ് ഇട്ടിട്ട് അടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഉയരം കെട്ടി തന്നെ അടിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഉണ്ടായത്. ഏകദേശം നമ്മൾ ഒരാഴ്ച ഒരു 3 പേര് വെച്ചിട്ടാണ് ഇവിടെ ആ വർക്ക് നടന്നിരുന്നത്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് സൂര്യ പ്ലസിൻ്റെ വൈറ്റ് സിമെൻറ്റാണ്. ഏകദേശം നല്ല ക്വാളിറ്റി ഉള്ള സാധനം, നല്ല വൈറ്റും അതുപോലെ തന്നെ നല്ല കവറേജുള്ള ഒരു വൈറ്റ് സിമെൻറ്റാണ് സൂര്യ പ്ലസ്. അത് നമുക്ക് ഏകദേശം അടിക്കാനും സുഖമാണ്.
പിന്നെ മറ്റ് വൈറ്റ് സിമെൻറ്റിൻ്റെ പോലെ നമ്മൾ കലക്കി വെച്ചാൽ അത് കട്ടായി പോകുന്നൊരു പ്രവണത സൂര്യ പ്ലസ് വൈറ്റ് സിമെൻറ്റിനില്ല. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കത് ഇളക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു വൈറ്റ് സിമെൻറ്റാണ് സൂര്യ പ്ലസ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.